അടുത്ത ഇര നിങ്ങളാകാതിരിക്കാൻ നോക്കുക. വിവാഹം എന്ന് പറയുന്നത് ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യമൊന്നുമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു സ്ത്രീ ജനിച്ചു കഴിയുമ്പം പെൺകുട്ടി, അച്ഛനമ്മമാർ ആദ്യം തന്നെ അവരെ ട്രെയിൻ ചെയ്യുന്നത്, മോളെ നീ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലേണ്ടതാണ്, ചടക്കം വേണം, വീട്ടിലെ കാര്യങ്ങൾ അടുക്കള ഭക്ഷണം പാകം ചെയ്യുക, തുണി അലക്കുക, വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെയും ചെയ്ത് ചെയ്ത് വേണം അവൾ പരിചിതയാകാൻ. എന്നിട്ട് വേണം പ്രായപൂർത്തിയാകുമ്പം ജോലിക്ക് മുമ്പോ ജോലി കിട്ടിയതിന് ശേഷമോ ഉന്തി ആരുടെയും തലയെ വെച്ച് കൊടുത്ത് ഈ ബാധ്യത ഒന്ന് കൈ ഒഴിയാൻ. പിന്നീട് അവൾ ഇങ്ങോട്ട് വരാനേ പാടില്ല. നീ അവിടെ അഡ്ജസ്റ്റ് ചെയ്തോണം. അമ്മയുടെ കാര്യം അറിയാമല്ലോ മോളെ, നിൻ്റെ അച്ഛമ്മ എന്നാ കൊമ്പിയായിരുന്നു, ഞാൻ വന്ന് പിന്നെ ഒന്ന് ആദ്യമൊക്കെ എന്നെ ഭയങ്കരം തെറിയും ബഹളമായിരുന്നു, നിൻ്റെ അച്ഛൻ എന്തായിരുന്നു, പിന്നീടാണങ്ങ് ഒതുങ്ങിയത്. ഇങ്ങനെയൊക്കെയാണ് ജീവിതം, നീ പതുക്കെ പതുക്കെ പഠിച്ചോളും. ഇതാണ് മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ പെമ്മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യം. പെൺപിള്ളേരാണെങ്കിലോ പലരും ഇത് അതേപടി വിഴുങ്ങുവാണ്. പിന്നെ മതപഠന ക്ലാസ്, പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും ഈ മതപുരോഹിതന്മാർ, പള്ളിയിലച്ഛനാണെങ്കിലും സ്വാമിയാണെങ്കിലും ഉസ്താദാണെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതും പെണ്ണുങ്ങളോട് അവിടെ പിടിച്ചു നിന്നോണം. വിവാഹ ജീവിതം അതിൻ്റെ പവിത്രത, ദൈവം തമ്പുരാൻ, ഭർത്താവ്, ദൈവതുല്യനായ ഭർത്താവ്, ഭർത്താവിൻ്റെ കാല് മുനം കഴുകി കൊടുക്കുക എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ്. നീ അഡ്ജസ്റ്റ് ചെയ്യുക, നീ സ്ത്രീയാണ്. എന്നിപ്പം ഒരുപാട് പെൺകുട്ടികൾ മരണപ്പെടുന്നു. സൂയിസൈഡെന്ന് പറയുന്നു, ചിലർ പറയുന്നത് സൂയിസൈഡ് അല്ല എന്ന് ഒരു വിഭാഗം പറയുന്നു, കൊലപാതകമെന്ന് പറയുന്നു. എന്നും വാർത്തയിൽ കേൾക്കാം. പെമ്മക്കളെ കെട്ടിച്ചു വിടുന്നവർ, ഈ കല്യാണം കഴിപ്പിച്ചു വിടുന്നവൻ എന്താ പണി? അവൻ നോർമലാണോ? തലയ്ക്ക് വല്ല ഭ്രാന്ത് കൊള്ളവനാണോ? അവൻ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വട്ടായി നിൽക്കുന്നവനാണോ? അവൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ വിശ്വസിച്ച് മകളെ എടുത്ത് പാക്ക് ചെയ്ത് പെട്ടിയെടുത്ത് കൊടുത്ത് ആ പൊക്കോ. ആഡംബര കല്യാണമൊക്കെയാണ് നടത്തുന്നത്. കാറ് കൈമാറുന്നു, വീടിന്റെ താക്കോല് കൈമാറുന്നു, വീഡിയോഗ്രാഫേഴ്സ് വന്ന് വിഷ്വൽസ് പറക്കുന്നു, ചെറുക്കനും പെണ്ണും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, തലകുത്തി മറിയുന്നു, അപ്പനും അമ്മയും കെട്ടിപ്പിടിക്കുന്നു, ടാറ്റാ പറഞ്ഞ് പോകുന്നു. ഈ ദൃശ്യങ്ങളൊക്കെ ആരെ പേടിപ്പിക്കാനാണ്? സാധാരണക്കാരെ ജനതയെ പേടിപ്പിക്കാനോ? പണ്ടൊക്കെ ഇത് മടക്കി CD എടുത്ത് പോക്കറ്റ് വീട്ടിൽ വെക്കുകയുള്ളൂ. ഇവർക്ക് ഇത് കാണാൻ വേണ്ടി യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇല്ലാത്ത പൈസ കടമെടുത്ത് വരെ ചെയ്യുന്നവർ എനിക്കറിയാം വ്യക്തമായിട്ട്. മക്കൾ സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാര്യം. പണവും ജോലി ഇതൊക്കെ എന്നുള്ള സെക്കൻഡറിയാണ്. കോടീശ്വരനായ ഒരുത്തനെ കെട്ടിച്ചു കൊടുക്കുന്നു, വലിയ ജോലിയാണ്. പക്ഷെ ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ സമാധാനമില്ല. പെണ്ണെ തൊഴിച്ചും അടിച്ചും കഴുത്തിനെ പിടിച്ചും പണിയെടുപ്പിച്ചും പണ്ട കിടക്കുന്ന ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ആ പെൺകൊച്ചി പറഞ്ഞ കോടീശ്വരന്റെ കൂടെ ജീവിച്ചിട്ട് എന്ത് കിട്ടാനാ? ഒരു 10 രൂപയ്ക്ക് അവന്റെ കാല് പിന്നെ അവൾ അവിടെ എന്ത് ചെയ്യാനാ? അത്രയ്ക്ക് ഒഴിഞ്ഞു പോകേണ്ട ഒരു സാധനമാണ് പെൺമക്കൾ. എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. ഒരു ബുദ്ധിമുട്ടൊരു മകൾ വിളിച്ച് പറയുമ്പം പലപ്പോഴും കേൾക്കുന്നൊരു കാര്യം, നീ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യേ, ജീവിതമാകുമ്പോൾ ഇതൊക്കെയാണ്. അങ്ങനെ ഇട്ടിട്ട് എറിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ നിന്റെ അച്ഛനെ ഇട്ട് എറിഞ്ഞിട്ട് പോകേണ്ട സമയം ഞാൻ കഴിഞ്ഞല്ലോ എന്നാ മാതാവിന്റെ കയ്യിൽ നിന്ന് വരുന്ന. അച്ഛനോട് പറഞ്ഞാൽ ഞാൻ എന്നാ നിന്റെ അമ്മയെ ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ, ഞങ്ങളായോണ്ടല്ലേ പിടിച്ചു നിൽക്കുന്ന. മോളെ, ദാമ്പത്യം ഇച്ചിരി അഡ്ജസ്റ്റ്മെന്റും ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ വരും. രണ്ട് വ്യക്തികളല്ലേ, ഇച്ചിരി മുട്ടിയും തട്ടിയൊക്കെ ദാമ്പത്യം പോവുള്ളൂ. ഇങ്ങനെയാണ് എല്ലാ ദാമ്പത്യവും.
എന്തിനാണ് ഇങ്ങനെ വീർപ്പ് മുട്ടി ഇങ്ങനെ മുട്ടിയും തട്ടിയും പോകുന്നത്? നമ്മളെ താല്പര്യമില്ലാത്ത, നമ്മളോട് ഒരു തരത്തിലും യോജിച്ചു പോകാൻ പറ്റാത്ത ഒരു വ്യക്തിയോട് നമ്മൾ എന്തിനാണ് അവിടെ ഇങ്ങനെ അടിമയായിട്ട് ജീവിക്കുന്നത്? ഇന്നിപ്പോ എല്ലാവരും പഠിച്ചും വിദ്യാഭ്യാസത്തോടെ ഇറങ്ങുന്ന കൊച്ചുണ്ടായ പോലും സ്വസ്ഥമായിട്ട് പോയി ജീവിച്ചുകൂടെ? വേറൊരു കല്യാണം വേണ്ടെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ട് ജീവിക്കാം. എന്തിനാണ് അവനവന്റെ ജീവിതം ആത്മഹത്യ ചെയ്തും വല്ലവന്റെ അടി കൊണ്ടും ചാകേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് എന്ത് കിട്ടാനാ? അപ്പൊ ഈ നമ്മുടെ ശത്രുവായിട്ട് നമ്മൾ കാണാൻ, നമ്മളെ വേണ്ടാത്തവർക്ക് ജയിലിൽ പോയി ഈ പറയുന്നവൻ പിന്നീട് വേറെ വിവാഹം കഴിച്ച് അവൻ നല്ല ജീവിതത്തിലോട്ട് പോകും. ഈ പെണ്ണ് മരണപ്പെട്ടാൽ കുറച്ചു കാലം അകത്ത് കിടക്കും. ഇവിടെ പിള്ളേരെ വളർത്തുന്നതിന്റെ പ്രശ്നമുണ്ട്. ഈ പേരൻസ് വേറൊരുത്തന്റെ വീട്ടിലോട്ട് പറഞ്ഞു വിടാനുള്ള സാധനം എന്നുള്ള രീതിയിലാണ് ജനിച്ചു വീഴുമ്പോൾ തന്നെ. അതായത് നമ്മളൊരു പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടി തന്നെയുള്ളതാണെന്നുള്ള രീതി വിൽപ്പന ചരക്കായിട്ടാണ് വളർത്തുന്നത് തന്നെ. നമ്മുടെ മക്കൾ, അത് നമ്മളുടെ കുഞ്ഞ്, അതിനെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വളർത്തുന്നതല്ലടോ. ഈ നമ്മുടെ കുഞ്ഞിന് ഒരു പങ്കാളി വേണം എന്ന് സ്വയം തോന്നുമ്പം അതിന് നമ്മൾ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ കൈ പിടിച്ചു കൊടുക്കുന്നു. ആ ബന്ധം അവർക്ക് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ആ കൈ തിരിച്ചു പിടിച്ച് മേടിക്കാനുള്ളത് നമ്മുടെ ബാധ്യതയാണ്. തന്തയും തള്ളയായിട്ടിരിക്കും ആ ബാധ്യത ഉണ്ട് അവർക്ക്. സഹോദരനായിട്ടിരിക്കും അവനും ഉണ്ട് ആ ബാധ്യത. സഹോദരിയായിട്ട് നിൽക്കുമ്പോൾ അവക്കും ഉണ്ട് ആ ബാധ്യത. വീണ്ടും ആ പെൺകുട്ടിക്ക് വേറൊരു ജീവിതം വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും കൈ പിടിച്ചു കൊടുക്കുക. അതിനെന്ത് നാണം കേട്ടിരിക്കുന്നേ? ഈ ജീവിതം ഒരു കമ്മിറ്റ്മെന്റ് അല്ല. ഒരുത്തന്റെ കൂടെ ഒരുത്തന്റെ കല്യാണം കഴിച്ച് വിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് കമ്മിറ്റ്മെന്റ് അല്ല. ചത്താ തീരില്ലേ? നമ്മൾ ആരുടെ അടിമയല്ല. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഓർക്കേണ്ടത്, നമുക്കൊരു ബന്ധത്തിൽ ഡിസ്കംഫോർട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്വിറ്റ് ചെയ്യുക. ആ കുടിയിൽ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ പോറ്റുക. നമ്മുടെ ബാധ്യതയാണ് കുഞ്ഞുങ്ങൾ. അവരെന്ത് ചെയ്തിട്ടാണ്? ദയവ് ചെയ്ത് മക്കളെ കയറ്റി വിടുമ്പം ഒരു ബാധ്യത ഒഴിയുന്നതായിട്ട് വെറുതെ ചെയ്യല്ല്. ഇതിലും ഭേദം മക്കളുണ്ടാക്കാതിരിക്കുക. നിങ്ങൾ പെൺമക്കൾ എന്താ ബാധ്യതയാണോ? ഇങ്ങനെ ജീവിതമാണ്, പല പ്രശ്നങ്ങൾ വരും, അത് ജീവിതത്തിന്റെ ഭാഗമാണ്. അസഹനീയമായ ഒരു പ്രശ്നത്തിൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ഓപ്ഷൻസ് ഉണ്ട് ലൈഫിൽ, അങ്ങനെ തന്നെ പറയേണ്ടത്. ഓപ്ഷൻസ് ഉണ്ട്. കല്യാണം കഴിച്ച് മാത്രമേ ജീവിക്കാൻ പറ്റുന്ന നിർബന്ധമുണ്ടോ? ഒരു വ്യക്തിക്ക് ശാരീരികവും മാനസികവുമായ കംഫോർട്ട് കിട്ടാൻ വളരെ ഓപ്ഷൻസ് ഉണ്ട്. നമുക്കത് വലിയ തെറ്റാണ്. ഒരു പെൺകുട്ടി ഡിവോഴ്സായി വീട്ടിൽ വന്ന് നിന്നാൽ നാട്ടുകാർക്കാണ് പ്രശ്നം, കുടുംബക്കാർക്കാണ് പ്രശ്നം. ഈ പറയുന്നവനാരാ പുണ്യാളനാണോ? പറയുന്നവള് പുണ്യാളത്തിയാണോ? എന്ത് യോഗ്യത ഇവന് ഇവൾക്കൊക്കെ ഉള്ളത്? ഡിവോഴ്സ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നത്? ലിവിങ് ടുഗദർ, നമുക്കൊരാളെ ഇഷ്ടപ്പെട്ടു, അവരുമായിട്ട് നമ്മൾ ലൈഫ് തുടരുന്നു, അതിനെന്താ തെറ്റിരിക്കുന്നത്? ഈ താലി കെട്ടി രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഉള്ളോ ഈ പറയുന്ന പാർട്ട്ണറാവും? പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ എന്താണ്? ലിവിങ്, നമ്മുടെ ലൈഫിൽ ഒരു പാർട്ട്ണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പങ്കാളി. അതിപ്പോൾ ഇന്നത്തെ കാലത്ത് ആണും പെണ്ണും അല്ലാതെ ട്രാൻസ്ജെൻഡർ വരെയുണ്ട്. ഈ പെണ്ണും പെണ്ണും പാർട്ട്ണർ ആവുന്നുണ്ട്, ആണും ആണും പാർട്ട്ണർ ആവുന്നുണ്ട്. അതൊക്കെ അവരോട് ഇഷ്ടം. അതിന് ഈ പിള്ളേരെ തല്ലിക്കൊല്ലാനും വെട്ടാനും കുത്താനൊന്നും പോകേണ്ട ആവശ്യമില്ല. എനിക്ക് വ്യക്തിപരമായി ഈ ആണും ആണും പെണ്ണും പെണ്ണും എന്നുള്ളത് എനിക്ക് വലിയ യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. എന്ന് വെച്ചുകൊണ്ട് ഞാൻ ഇത് ചെയ്യുന്നവരെല്ലാം പോയി തല്ലിക്കൊല്ലാൻ പോകേണ്ട ആവശ്യമില്ല, ഇവരെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അത് അവരുടെ ഫ്രീഡം. അവർ ഒരുമിച്ച് ജീവിക്കുവോ, വിവാഹിതരാവുമോ, വിവാഹിതരല്ലാതെ ജീവിക്കുവോ, എന്തെല്ലാം ചെയ്യട്ടെ. ആണും പെണ്ണും കല്യാണം കഴിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ മകൾക്ക് ഒരാളുമായിട്ട് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ ഒരാളായിട്ട് ഇഷ്ടമുണ്ട്, അവർ ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ ജീവിക്കട്ടെന്നേ. നമ്മൾ ഈ അവിഹിതം കണ്ടുപിടിക്കാൻ വേണ്ടി കുറെ ആൾക്കാരുണ്ട് നാട്ടിൽ. ഒരുത്തൻ ഒരുത്തർ കാറെ പോയ അവിഹിതം, ചായക്കടയിൽ നിന്ന് ചായ കുടിച്ച അവിഹിതം. ഈ കുറ്റം പറയുന്നവന്മാരും പറയുന്നവന്മാരും ഒതുക്കത്തിൽ പോയി ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല. മാന്യമായിട്ട് എവിടെയെങ്കിലും പോയി സംസാരിക്കുമ്പോഴാണ് കുഴപ്പം. ഇന്നിപ്പോൾ എത്ര പെൺപിള്ളേരാണ് മരണപ്പെടുന്നത്? ചിലവരുണ്ട് ജാതിയും മതവും അത് നമ്മുടെ കൂട്ടരല്ല. നമ്മളൊരു പങ്കാളി ഇഷ്ടപ്പെട്ടു, ആ പങ്കാളി അന്യമതസ്കനാണോ പ്രശ്നമാണ്. നമ്മുടെ കൂട്ടരാണോന്ന് ആദ്യം ചോദിക്കുന്നത്. നമ്മുടെ കൂട്ടരല്ലേ ബുദ്ധിമുട്ടാണ് നമുക്ക്. എന്ത് കൂട്ടർ? ഈ ജനിച്ചു വീഴുമ്പോൾ ഈ കൂട്ടരും കേട്ടറൊന്നും ഇല്ലല്ലോ. കല്യാണം കഴിക്കുമ്പോൾ ഹൈന്ദവരൊക്കെ എന്താണ് ജാതി നോക്കി മറ്റേ ജ്യോതിഷനെ കൊണ്ട് ഇതൊക്കെ നോക്കിയതിന് ശേഷമാണ് കെട്ടിക്കുന്നത്. എന്നിട്ട് എന്തേ പിള്ളേർക്ക് ഗതിയാവുന്നത്? ആ പൂജ ഈ പൂജ ഉള്ളിടത്തും മുഴുവൻ വഴിപാട് നടത്തി ഇത്. എന്നിട്ട് പിള്ളേർ മരണപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ട്? നിങ്ങൾ ഇത്രയും വലിയ പൂജയും ഭക്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തുകൊണ്ട് പിള്ളേരെ മരണപ്പെട്ടു പോകുന്നു? പള്ളിയിലാണെന്നുണ്ടെങ്കിൽ പള്ളിയിലച്ഛൻ കല്യാണത്തിന് മുമ്പ് ഈ ആണും പെണ്ണേയും വെച്ചോണ്ടുള്ള ഒരു ക്ലാസ് ഉണ്ടല്ലോ, ദാമ്പത്യ ജീവിതത്തെ കുറിച്ചുള്ള ക്ലാസ് എടുത്ത് കൊടുക്കുന്നതാണ്. ഇവർ ഈ ദാമ്പത്യ ജീവിതത്തിന്റെ ക്ലാസ് എടുത്ത് കൊടുത്തിട്ട് എന്തുകൊണ്ട് പിള്ളേർ പിന്നെ ഡിവോഴ്സിലോട്ട് പോകുന്നു? ഇവരുടെ ഈ ഗുണോപദേശമൊന്നും പിള്ളേരിൽ വർക്കൗട്ടായില്ലേ? ഇത്രയും പെൺകുട്ടികൾ മരണപ്പെട്ടു പോയി. കഴിഞ്ഞിടയ്ക്കല്ലേ ഒരു സ്ത്രീ രണ്ട് പെൺമക്കളായിട്ട് പോയി റെയിൽവേ ക്രോസിൽ പോയി ഏറ്റുമാനൂർ മരണപ്പെട്ടത്. ട്രെയിൻ വരുമ്പോൾ എടുത്ത് ചാടുമായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഒരു സ്ത്രീ വീണ്ടും പോയി രണ്ട് പെൺപിള്ളേരുമായിട്ട് പോയി. ഇതുപോലെ സെയിം ഇൻസിഡന്റ്, സെയിം ഏരിയ. എന്തിയെ പുരോഹിതന്മാരൊക്കെ, എന്തിയെ പള്ളിയിലച്ചന്മാരൊക്കെ? വലിയ ഉപദേശമാണല്ലോ. ഉപദേശിച്ചിട്ട് ഉപദേശിച്ചിട്ട് പിള്ളേരെ എന്താ നേടിയത്? കർത്താവിൻ്റെ അനുഗ്രഹം, പുണ്യാളൻ്റെ അനുഗ്രഹം, ഈ അനുഗ്രഹങ്ങളെല്ലാം കൂടെ എങ്ങോട്ട് ഉരുട്ടി കൊടുത്തിട്ട് പിള്ളേർക്കാർക്കും കിട്ടിയില്ലേ? ഈ പുരോഹിതന്മാരും പൂജാരിമാരും ഉസ്താദുക്കന്മാരും എല്ലാം കൂടെ കൂടി വലിയൊരു സംഗതി ഉണ്ടാക്കിയിരിക്കുകയാണ്. ദാമ്പത്യം, ദാമ്പത്യത്തിന്റെ പവിത്രത, മങ്ങ തൊലി എല്ലാം എന്താ പറയുന്നത്. അപ്പം നമുക്കൊരാളുമായിട്ട് യോജിച്ച് പോകാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. നമുക്ക് സ്ഥാനമില്ലാത്ത ഒരു സ്ഥലത്ത്, നമ്മളെ ആർക്കും വേണ്ട എന്ന് ബോധ്യപ്പെടുന്ന സ്ഥലത്ത് നമ്മളെന്തിനാ പിന്നെ അവിടെ ഇരിക്കുന്നത്? ക്വിറ്റ് ചെയ്യാൻ പഠിക്കണം. ഇന്നല്ല പിന്നെ എന്നാണ് പഠിക്കുന്നത്? ഈ കുഞ്ഞുങ്ങളൊക്കെ മരണപ്പെട്ട് വാർത്തകളിലൊക്കെ വരുന്ന കാണുമ്പോൾ വിഷമം തോന്നാറുണ്ട്. ഓരോരുത്തന്മാർ വന്നിട്ട് ഇങ്ങനെ കരയുന്നതും കാണാം, കള്ളക്കരച്ചിലും മറ്റൊക്കെ. പെമ്മക്കളോടെ കൂടി കൊല്ലുവാണ്. കാരണം താൻ മരിച്ചുപോയ തൻ്റെ പെമ്മക്കള് എങ്ങനെ ജീവിക്കും? അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഈ അമ്മമാരായ സ്ത്രീകൾ അങ്ങനെയോട് ചിന്തിക്കുന്നുണ്ട്, തൻ്റെ മരണശേഷം തൻ്റെ പെമ്മക്കൾ എന്ത് ചെയ്യും? ഈ ക്രൂരന്മാരായ ഭർത്താക്കന്മാർ കുറച്ചു നാൾ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നതിന് ശേഷം സ്വസ്ഥമായിട്ട് വീണ്ടും അടുത്ത കല്യാണം കഴിച്ച് ജീവിക്കും. അതാണ് ഈ നാട്ടിൽ നടക്കുന്നത്. എന്തിനാണ് പെൺകുട്ടികൾ ഇതിന് ഇരയാകുന്നത്? അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാനും പഠിക്കണം. അതാണ് ലൈഫ്. ലൈഫിൽ ഇപ്പം ഭർത്താവ് മരിച്ചുപോയാൽ നിങ്ങൾ ജീവിക്കില്ലേ? മക്കൾ മരിച്ചുപോയാൽ നിങ്ങൾ ജീവിക്കില്ലേ? മാതാപിതാക്കൾ മരിച്ചുപോയാൽ നിങ്ങൾ ജീവിക്കില്ലേ? നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഭർത്താക്കന്മാർ വേറെ കെട്ടി ജീവിക്കില്ലേ? പൊതുവെ ആണുങ്ങൾ നിൽക്കുമ്പം നീ ഓർക്കണം, വയസ്സാം കാലത്ത് ആരും നോക്കാനില്ല, ഒരു പെണ്ണ് കിട്ടുന്നത് നല്ലതാണ്. ഈ വയസ്സാം കാലത്ത് ഈ ആണിനെ മാത്രം നോക്കിയോ, വയസ്സാം കാലത്ത് പെണ്ണിനെ നോക്കണ്ടേ? അതിന് മുമ്പ് ഭാര്യ ചത്തുപോയാൽ എന്ത് ചെയ്യും? അതിന് മുമ്പ് ഡിവോഴ്സ് ആയാലും എന്ത് ചെയ്യും? ഒന്നാമത്തെ കാര്യം, കല്യാണത്തിന് ഏജ് ഇല്ല എന്നുള്ളത് കേരളത്തിലുള്ള വിവരമില്ലാത്ത അപ്പനമ്മമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. വിവാഹത്തിനൊരു ഏജ് ഇല്ല. ഒരു വ്യക്തി തനിക്കൊരു പങ്കാളിയെ വേണം, താനിപ്പോൾ അതിന് പ്രാപ്തനാണ്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പ്രാപ്തനാണെന്ന് തോന്നുമ്പം തനിക്കിഷ്ടപ്പെടുന്ന പങ്കാളിയെ തെരഞ്ഞെടുക്കുക. അതിന് വിവാഹം എന്ന രീതിയിലോട്ട് നമുക്ക് ചിന്തിക്കാം. അത് വേണേൽ വിവാഹമില്ലാതെയും ലിവിങ് ടുഗദറായിട്ട് കണ്ടിന്യൂ ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ താലി കെട്ടി രജിസ്റ്റർ ചെയ്ത് വീട്ടിൽ കൊണ്ടുവരാം. ഇനി നിങ്ങൾക്ക് മതം ഉണ്ടെന്നുണ്ടെങ്കിൽ മതപരമായ രീതിയിൽ ചടങ്ങുകൾ നടത്താം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഈ വ്യക്തി ഒന്ന് പഠിക്കുക. ഇന്ന് കണ്ട് നാളെ താലി കെട്ടി രജിസ്റ്റർ ചെയ്ത് വീട്ടിൽ കൊണ്ടുവരികയല്ല ചെയ്യേണ്ടത്. ആ വ്യക്തി ആരാണ്, അയാൾ എന്താണ്, നമ്മളുടെ ടേസ്റ്റുമായിട്ട് യോജിച്ചു പോകുന്ന വ്യക്തിത്വമാണോ, അയാൾ കംഫോർട്ടബിൾ ആണോ എന്ന് സ്വയം വിലയിരുത്തി ബോധ്യപ്പെടുക. ചിലപ്പം 5 മാസം കൊണ്ടായിരിക്കും, ചിലപ്പം ഒരു വർഷം എടുക്കുക അയാളെ മനസ്സിലാക്കാൻ, ചിലപ്പം ഒരാഴ്ച ആയിരിക്കും, ചിലപ്പം ഒരു ദിവസം മതിയായിരിക്കും. കണ്ടാൽ വെളുത്ത് സുന്ദരനായിട്ട് നല്ല താടിയും മീശയൊക്കെ ഉണ്ട്, കണ്ടാൽ അത്യാവശ്യം ഫിഗർ ഉണ്ടെന്ന് വെച്ചുകൊണ്ട് ആ നല്ലവനാണെന്നില്ല. അതുപോലെ തന്നെ ക്ലീൻ ഷേവ് ആണ്, കണ്ടാൽ വലിയ ആരോഗ്യവാനൊന്നും അല്ലെന്ന് വെച്ചുകൊണ്ട് അവൻ ദുഷ്ടനുമാണെന്നില്ല. കാണുന്ന അപ്പിയറൻസ് അല്ല അവരെ. എല്ലാവർക്കും ഒരു ഫേക്ക് ഫേസ് കാണും. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യന്റെ ശരീരത്തിന്റെ ഭംഗിയിലോ അല്ലെ ശരീര വടിവിലോ തൊലിയുടെ കളറിലോ ഒന്നുമല്ല ഒരാളുടെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നത്. നമുക്ക് മനസ്സുകൊണ്ട് പൊരുത്തപ്പെടാവുന്ന, നമ്മുടെ ഇഷ്ടങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും, നമ്മുടെ ടേസ്റ്റ് മനസ്സിലാക്കാവുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ജീവിതത്തിൽ വിളിക്കേണ്ടത്. അതിന് തൊലിക്കളറോ മുടിയോ ഒന്നും അല്ല അതിൻ്റെ ഘടകം. എല്ലാം തികഞ്ഞ അതിസുന്ദരനല്ല അതിസുന്ദരി എന്നുള്ള ഒരു കോൺസെപ്റ്റ് നിൽക്കുന്ന ഒരാളെ വീട്ടിൽ വിളിച്ച് കയറ്റുമ്പം, ദാമ്പത്യത്തിലോട്ട് കൊണ്ടുവരുമ്പം അയാൾ 6 ബോറ് ചെറ്റ സ്വഭാവം കയ്യിലിരിക്കുന്നെങ്കിൽ എന്ത് കിട്ടി? ഡവറി കൊടുക്കുന്നതും ഡവറി മേടിക്കുന്നതും ശിക്ഷയാണ്. അതൊക്കെ ഓർത്ത് വെക്കുക. ഈ എണ്ണി എണ്ണി എടുത്ത് കൊടുക്കുമ്പോഴും ഈ എണ്ണി എണ്ണി അടിച്ച് മേടിച്ച് പോക്കറ്റിൽ വെക്കുന്ന ആൾക്കാരും സ്വന്തം കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കുറച്ചല്ലേ ആത്മാർത്ഥത പുലർത്തുക. അവർക്ക് സ്വസ്ഥതയും സമ്മാനം കൊടുക്കുക. പ്രായപൂർത്തിയായി കഴിയുമ്പോൾ തന്നെ കല്യാണേ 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 രാവിലെ മുതൽ വൈകുന്നേരം വരെ പറഞ്ഞ് വേർപ്പ് മുട്ടിച്ച് അവരെ കൊണ്ട് തള്ളി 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 കുഴി കൊണ്ട് ഇടാതിരിക്കുക. അവർക്ക് ചിന്തിക്കാനും അവർക്ക് അവരുടെ അച്ചീവ്മെൻറ്റ് ലൈഫിൽ ചിലപ്പോൾ ഒരു ജോബായിരിക്കും അല്ലെങ്കിൽ ബിസിനസ് ആയിരിക്കും, അത് അച്ചീവ് ചെയ്യാനുള്ള ടൈം കൊടുക്കുക അവർക്ക്. അല്ലാതെ ഞാൻ ഇപ്പം ചാവും, ഞാൻ ചത്താ നീ പെരുവഴിയിലാവും, എൻ്റെ കണ്ണെപ്പം വേണേലും അടയും, അതിന് മുമ്പ് നീ ഒരു പങ്കാളിയെ കണ്ട് നീ കല്യാണം കഴിഞ്ഞ് നീ താലി കെട്ടുന്ന എനിക്ക് കാണാം, കുഞ്ഞിനെയും കാണാം, എൻ്റെ ഭാവി തലമുറ ഉണ്ടാക്കുന്ന കുഞ്ഞ് ഒരു കുഞ്ഞിക്കാല് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന മാതാപിതാക്കൾ ആദ്യം മനസ്സിലാക്കുക, മക്കളുടെ സമാധാനവും സ്വസ്ഥതയും കെടുത്തുന്ന രീതിയിലുള്ള ഈ പരിപാടി ചെയ്ത് അവസാനം ആ കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കില്ല. എൻ്റെ കുഞ്ഞിൻ്റെ പ്രായം അയലോക്കത്ത് നിൽക്കുന്ന കുഞ്ഞിൻ്റെ പ്രായമായിട്ട് കമ്പയർ ചെയ്തിട്ട് അവന് കൊച്ചുണ്ട്, നിനക്ക് കൊച്ചില്ല, നീ അവൻ്റെ പ്രായത്തിൽ കെട്ടിയിരുന്നാൽ നിനക്ക് കൊച്ചുണ്ടാവുമായിരുന്നു. കല്യാണത്തിനൊരു ക്രൈറ്റീരിയ ഏജ് ഒന്നും ഇല്ല ഈ ഭൂമി. 50-ാമത്തെ വയസ്സിലും കല്യാണം കഴിക്കുന്നവരുണ്ട്, 60-ാമത്തെ വയസ്സിലും കല്യാണം കഴിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളുടെ സ്വസ്ഥത കളയാതെ അതുങ്ങളെ അതുങ്ങളുടെ ലൈഫിലോട്ട് വിടുക. സമയമാകുമ്പോൾ അവർ കെട്ടിക്കോളും. ഇനി ചിലപ്പം തന്തയും തള്ളയും ചത്ത് കഴിഞ്ഞായിരിക്കും അവർ കെട്ടുന്നത്. ഇനി ചിലപ്പോൾ അവർക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, അവരുടെ കൂടെ ഒരു പങ്കാളി ഉണ്ടെങ്കിൽ നമ്മളതങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. കാലഘട്ടം മാറി. നമ്മൾ ഈ മതം, ജാതി, എൻ്റെ തലമുറ കല്യാണത്തിന് നാട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തി ഊട്ടിക്കണം, ഈ ചിന്താഗതിയൊക്കെ വിടുക. നമ്മൾ നമ്മൾക്കുണ്ടായ നമ്മുടെ കുട്ടികൾ സ്വസ്ഥതയും സമാധാനമായിട്ട് ജീവിക്കുന്നത് കാണാൻ മാതാപിതാക്കൾ പഠിക്കുക. അല്ലാതെ കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കല്ല്. ഇപ്പം ഈ വാർത്തകൾ കാണുമ്പോൾ കാണുമ്പോൾ വിഷമം കൊണ്ട് പറയുകയാണ്, ദയവ് ചെയ്ത് മാതാപിതാക്കൾ കുട്ടികളുടെ ജീവിതം ഇട്ട് കളിക്കില്ല. കഷ്ടകാലത്തിന് മക്കളായി ജനിച്ചു എന്നുള്ളൊരു പാപം മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അവരെ അവരുടെ ഫ്രീഡത്തിനെ വിടുക. നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ ചിന്താഗതികളും നമ്മൾ അവരിലോട്ട് അടിച്ചേൽപ്പിക്കാതിരിക്കുക. ജനിച്ചപ്പം നിങ്ങൾ അടിച്ചേൽപ്പിച്ചാണ് മതം. ആ കുഞ്ഞ് ജനിക്കുമ്പോൾ അവർക്ക് മതം ഉണ്ടായിരുന്നോ? നിങ്ങൾ നൽകിയ മതവും തലേ വെച്ചാണ് നിങ്ങൾ നടക്കുന്നത്. ഇനി വിവാഹ ജീവിതത്തോട് അടിച്ചേൽപ്പിച്ച് നിങ്ങൾ ഈ പ്രത്യേകിച്ച് ഈ പെൺപിള്ളേരുടെ കാര്യത്തിൽ അടിച്ചേൽപ്പിക്കുന്നല്ലാതെ എന്തെല്ലാം നിങ്ങൾ നേടാറുണ്ടോ? വല്ലപ്പോഴും മാതാപിതാക്കൾ ചിന്തിക്കുക, എല്ലാം അടിച്ചേൽപ്പിക്കുക. പറയുന്നങ്ങ് കേക്കടി. എത്ര നാളായി പറയുന്നത്. എല്ലാ മാതാപിതാക്കളെ അല്ല ഞാൻ പറയുന്നത്, ഒരു വിഭാഗം, ഒരു വലിയ വിഭാഗം അവരുണ്ടുകൊണ്ടാണ് ഇന്ന് ഈ പെൺകുട്ടികൾ മരണപ്പെടുന്നതും ആത്മഹത്യ ചെയ്യപ്പെടുന്നതും. ഇല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഈ വാർത്തകളൊക്കെ നിങ്ങളും കാണാറില്ലേ? അടുത്ത ഇര നിങ്ങളാകാതിരിക്കാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.